വെറും കഴുകന്മാർ. നമ്മുടെ നാട്ടിലെ ദൃശ്യമാധ്യമ പ്രവർത്തകരെ അങ്ങനെ തന്നെ പറയണം, വെറും കഴുകന്മാർ. ഒരു വാർത്തയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സെൻസേഷണൽ ന്യൂസിന് വേണ്ടി വാർത്തകൾ എങ്ങനെ വളച്ചൊടിക്കാൻ സാധിക്കുന്നവർ, കുറ്റം ചെയ്യാത്തവനെ കുറ്റക്കാരനാക്കുന്നവർ പണ്ട് മുതലേ നമ്മൾ കണ്ടു തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ അർജുൻ നടന്ന സംഭവത്തിൽ, അതായത് അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 12-ാം ദിവസം, അതിൽ ഏകദേശം 2 ദിവസത്തോളം രക്ഷാപ്രവർത്തനത്തെ വഴിതിരിച്ചു വിടാൻ തന്നെ സാധിച്ചു കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക്. അവസാനം കുറ്റം അർജുന്റെ വണ്ടി ഇപ്പോൾ പുഴയിലാണ് എന്നവർ കണ്ടെത്തി. അത് 100% ഉറപ്പെന്ന് പറയാൻ പറ്റത്തില്ല, വണ്ടി കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നമ്മളെ മാധ്യമപ്രവർത്തകരാണ് പറയുന്നത്. നാളെ ചിലപ്പോൾ അത് മാറി മറിയും. പക്ഷേ ഇപ്പോൾ അവർ വണ്ടി പുഴയിലാണെന്ന് കണ്ടെത്തിയപ്പോൾ കേരളത്തിലെ പ്രമുഖ മാധ്യമമായ മഞ്ഞരമ സഹിതം, ആരെയും പേരെടുത്ത് പറയുന്നില്ല, മഞ്ഞരമ എന്നാണ് ഞാൻ പറഞ്ഞത്, മഞ്ഞരമ സഹിതം ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് പറഞ്ഞേക്കുന്നതെന്നറിയോ? രഞ്ജിത്ത് രക്ഷാപ്രവർത്തകനാണ് വഴിതിരിച്ചു വിട്ടത്. രഞ്ജിത്ത് ചെല്ലുന്ന എത്ര ദിവസത്തിന് ശേഷം? 5 ദിവസത്തിന് ശേഷം. അതിനു മുമ്പ് നിങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ, നിങ്ങൾ ആരെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ മെയിൻ ചാനലിൽ? ആരെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ? ഇപ്പോൾ ഒരു ചാനൽ അവിടെ ചെന്നു, അവർ ഒരു ന്യൂസ് സ്റ്റോറി ഇട്ടു. ന്യൂസ് സ്റ്റോറി ഇട്ടപ്പോൾ ബാക്കിയുള്ളവർക്കാർക്കും ട്രെൻഡിങ് ന്യൂസ് ഇല്ല ഇപ്പം കേരളത്തിൽ. കാരണം ഒരു നിപ്പ വന്നു, അതതിൻ്റെ വഴി കൂടെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ ട്രെൻഡിങ് ന്യൂസായിട്ട് എന്തോ കിട്ടും? ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാണോ ക്യാമറ, മൈക്ക്, കൊണ്ടാണം, ട്രൈപോഡ് എല്ലാം എടുത്തോണ്ട് അവിടെ പോയെങ്കിൽ നിന്നു. അവിടെ പോയി നിന്നപ്പോൾ ആദ്യത്തെ അനുഭവം എന്താണ്? രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലയാണ്, ഏത് നിമിഷവും മണ്ണിടിഞ്ഞ് വീഴുന്ന മേഖലയാണ്. അങ്ങോട്ട് നിങ്ങളെ ആരെയും കടത്തി വിട്ടില്ല. അതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ആദ്യമേ കർണാടക സർക്കാരിനെതിരെ ചൊറിഞ്ഞു. പിന്നെയാണ് ഓർത്തത് കർണാടക ഭരിക്കുന്ന നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്, ജയ് കോൺഗ്രസ് ആണ് എന്ന് ഓർത്തത്. അതിനുശേഷം ഇപ്പോൾ രക്ഷാപ്രവർത്തനം സ്ഥിരമായിട്ട് നടക്കുന്നു. അതായത് കറക്റ്റായിട്ട് നടന്നു, വണ്ടി പുഴയിലാണെന്ന് കണ്ടെത്തി. അതിനു മുമ്പ് വണ്ടി പുഴയിലാണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ കേരള മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് വണ്ടി പുഴയിലില്ല, വണ്ടി കരയിലാണ്, വണ്ടി കരയിലാണെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അതിനായിട്ട് ഇവിടെ ഓർഗമെന്റഡ് റിയാലിറ്റി VR വെച്ചിട്ട് ഇവിടെ എന്തൊക്കെയാണ് നടത്തിയത്? മലയിടിഞ്ഞ് വീഴുന്നത് ഗ്രാഫിക്സ് കാണിക്കുന്നു. അതിനുശേഷം വണ്ടി എങ്ങോട്ട് ഒലിച്ചു പോകാതെ അവിടെ തന്നെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. വണ്ടി ഏകദേശം കരയിൽ നിന്ന് 8 അടി മണ്ണിൻ്റെ അടിയിലാണെന്ന് നിങ്ങൾ കാണിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അവസാനം വണ്ടി പുഴയിലാണെന്ന് കർണാടക ഉറപ്പിച്ചു പറഞ്ഞു. കർണാടകയല്ല, ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവി സഹിതമുള്ള രക്ഷാപ്രവർത്തകർ ഉറപ്പിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ പരിപാടി പൊളിഞ്ഞു. അപ്പോഴത്തേക്ക് നിങ്ങൾ രഞ്ജിത്തിനെ കുറ്റക്കാരനാക്കി. രഞ്ജിത്ത് പറഞ്ഞതാണ് കേട്ടത്. പക്ഷെ അപ്പോഴത്തേക്ക് ഒരാളുണ്ട്, നമ്മളെ മൊട്ടയാണ്. കർണാടക SP നല്ല രീതിയിൽ പറഞ്ഞു, നിങ്ങൾ അയാളുടെ അടുത്ത കൂട്ടുകാരാണോ? അപ്പോൾ കൂടെ പണ്ടൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളത് അല്ല സർ, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞ ടീം. പുള്ളിക്കാരെ ഇപ്പോൾ സ്റ്റുഡിയോയിലിരുന്ന് ഓർഗമെന്റ് റിയാലിറ്റി ഷോയിലൂടെ ചായ കുടിക്കുന്നു, ലക്ഷ്മണന്റെ ചായക്കടയിലിരുന്ന് ചായ കുടിക്കുന്നു. ഇപ്പോൾ നിങ്ങളീ പറയുന്നില്ല അർജുൻ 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 എന്ന് 100 വട്ടം. അർജുൻ മാത്രമാണോ കാണാതായത്? ആ ഒരു ചായക്കടയുടെ മുതലാളി ലക്ഷ്മൺ, അദ്ദേഹത്തിന്റെ ഭാര്യ, 2 കുട്ടികൾ, അവരെയും കാണാതായിട്ടില്ലേ? അവരെ പറ്റിയൊന്നും നിങ്ങളാരും എടുത്ത് പറയുന്നില്ലല്ലോ.
കാരണം അർജുനെ പറ്റി പറയുന്നതിന് വേണ്ടി വേറൊരു ഗുണമുണ്ട്. അർജുനെ പറ്റി പറയുവാണെങ്കിൽ കേരളത്തിലെ മാക്സിമം റേറ്റിംഗ് കിട്ടും. ആ ഒരു ഗെയിം ഇപ്പോൾ ടാഗ് ചെയ്ത് വെച്ചേക്കുവാണ്. അല്ലാതെ അയാളോടുള്ള സ്നേഹമോ ഒന്നും കൊണ്ടല്ല. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്നും ശവന്തീനി കഴുകന്മാർ തന്നെയാണ്. ഏതെങ്കിലും സെൻസേഷണൽ ന്യൂസ് കിട്ടിയാൽ അതിന് പുറകെ പോയി അതിനെ 10ആയിട്ട് വലിച്ചു കീറി ഒട്ടിച്ച് അതിൽ 10% കള്ളം, 100% സത്യം എന്നുള്ള കണക്കല്ല കേരളത്തിലുള്ളത്. കേരളത്തിൽ നേരെ തിരിച്ചാണ്. 90% കള്ളം, 90% കള്ളം, 10% സത്യം. അത് ഉൾപ്പെടുത്തിയിട്ടൊരു ന്യൂസ് അങ്ങ് ഇറക്കും. മിക്ക ചാനലുകാരും അങ്ങനെ തന്നെയാണ്. എന്തായാലും കാണാം.